ബ്രസീലിൻ്റെയും ലിവർപൂളിൻ്റെയും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായ അലിസൺ, അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാൻ എന്തെങ്കിലും ചേർക്കും, എന്നിട്ട് അദ്ദേഹത്തിനെ ഞാൻ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കും. അർജന്റീനയുടെയും ലിവർപൂളിൻ്റെയും മിന്നും താരമായ അലക്സിസ് മാക്കലിസ്റ്റർ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഒരു തമാശ രൂപേണ പറഞ്ഞ കാര്യമാണ് ഇങ്ങനെ. ലോക ഫുട്ബോളിലെ ചിരവൈരികളെന്നറിയപ്പെടുന്ന ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ അർജന്റീനയും ബ്രസീലും, ഇരു ടീമുകളുടെയും ഏറ്റവും മികച്ച താരങ്ങളിൽ രണ്ടുപേരാണ് മാക്കലിസ്റ്ററും അലിസൺ ബെക്കറും. ഇരുവരും കളിക്കുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ ലിവർപൂളിന് വേണ്ടിയും. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അലിസൺ ബെക്കറെക്കുറിച്ച് മാക്കലിസ്റ്റർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്തും ചാമ്പ്യൻസ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ലിവർപൂളിൻ്റെ ഏറ്റവും മികച്ച താരമാണ് അലിസൺ ബെക്കർ. കഴിഞ്ഞ ദിവസം നടന്ന P S G versus Liverpool Champions League മത്സരത്തിൽ ഇരുപത്തിയാറ് ഷോട്ടുകളാണ് അദ്ദേഹം തടഞ്ഞത്. ഒന്നേ പൂജ്യത്തിന് ലിവർപൂൾ ജയിച്ച മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അലിസൺ ബെക്കർ തന്നെയായിരുന്നു. ഈ മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പതിന് നടക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിലെ മത്സരമായ അർജന്റീന വേഴ്സസ് ബ്രസീൽ മത്സരത്തിൽ ഇത്ര മികച്ച ഫോമിലുള്ള അലിസൺ ബെക്കറെ മറികടന്നുകൊണ്ട് അർജന്റീനയ്ക്ക് ഗോൾ നേടാൻ സാധിക്കുമോ എന്ന് ചോദിച്ച ചോദ്യത്തിനാണ് മാക്കലിസ്റ്റർ തമാശ രൂപേണ ഇങ്ങനെ പറഞ്ഞത്.